നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ സുരക്ഷാ ഭൂപടത്തിൽ അതീവ നിർണായകമായ, ഒരു പക്ഷേ ഏറ്റവും അപകടകരമായ ഒരിടത്തെ കുറിച്ചാണ്. സിലിഗുരി കോറിഡോർ, അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്ന ചിക്കൻസ് നെക്ക്. വെറും ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം വീതിയുള്ള ഈ ഒരു ഇടുങ്ങിയ സ്ഥലമാണ് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബാക്കി ഇന്ത്യയുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. വർഷങ്ങളായി ഡിഫൻസ് വിദഗ്ധരുടെ ഒരു വലിയ പേടി ഇതാണ്. ചൈനയുമായി ഒരു യുദ്ധമുണ്ടായാൽ അവർ ആദ്യം ചെയ്യുക ഈ ചിക്കൻസ് നെക്ക് മുറിച്ചു മാറ്റുക എന്നതാവും. അത് സംഭവിച്ചാൽ അരുണാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള നമ്മുടെ എട്ട് സംസ്ഥാനങ്ങൾ ഒറ്റപ്പെടും. എന്നാൽ ഇതാ ആ പേടി സ്വപ്നത്തിന് ഇന്ത്യ ഒരു മറുപടി നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റെയിൽവേ ബഡ്ജറ്റിൽ ഇന്ത്യ പ്രഖ്യാപിച്ച ഒരു വലിയ പുതിയ പ്രൊജക്ട് ചൈനയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. സിലിഗുരി കോറിഡോറിൽ മണ്ണിനടിയിലൂടെ ഏകദേശം മുപ്പത്തിനാല് കിലോമീറ്റർ നീളത്തിൽ ഒരു അണ്ടർഗ്രൗണ്ട് റെയിൽവേ ടണൽ ഉണ്ടാവാൻ പോവുകയാണ്. ഇതൊരു സാധാരണ ടണലല്ല. ഇരുപത് മുതൽ ഇരുപത്തിനാല് മീറ്റർ വരെ ആഴത്തിൽ നിർമ്മിക്കുന്ന ബോംബ് പ്രൂഫ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കോട്ടയാണിത്. എന്താണ് ഈ പ്രൊജക്ട്? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്? ബംഗ്ലാദേശിലെ പുതിയ രാഷ്ട്രീയ മാറ്റങ്ങളും ഇതിന് പിന്നിലുണ്ടോ? നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് ഈ പദ്ധതിയുടെ സാങ്കേതിക വശങ്ങൾ നോക്കാം. റെയിൽവേ മന്ത്രി Ashwini Vaishnaw സൂചിപ്പിച്ചതുപോലെ ഈ വർഷത്തെ ബഡ്ജറ്റിൽ നോർത്ത് ഈസ്റ്റിന് വേണ്ടി വമ്പൻ തുകകളാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം സിലിഗുരി കോറിഡോറിലെ പുതിയ റെയിൽവേ ലൈനുകളാണ്. നിലവിൽ ഇവിടെ രണ്ട് റെയിൽവേ ട്രാക്കുകളാണുള്ളത്. ഇത് ഉപരിതലത്തിലൂടെ ആണ് കൃത്യമായിട്ട് നോക്കിയാൽ പോകുന്നത്. പുതിയ പദ്ധതി പ്രകാരം നിലവിലുള്ള ഉപരിതല ട്രാക്കുകളുടെ എണ്ണം രണ്ടിരട്ടിയായിട്ട് മാറും. അതായത് മുകളിൽ നാല് വരിപ്പാത. ഇതിന് പുറമെയാണ് മണ്ണിനടിയിലൂടെ ഏകദേശം മുപ്പത്തിനാല് മുതൽ നാൽപ്പത് കിലോമീറ്റർ നീളത്തിൽ പുതിയൊരു ഇരട്ടപ്പാത നിർമ്മിക്കുന്നത്. ഈ ടണൽ ബന്ധിപ്പിക്കുന്നത് പശ്ചിമ ബംഗാളിലെ തീൻമൈൽ ഹാട്ട് എന്ന് പറയുന്ന സ്റ്റേഷനിലും രംഗപാനി സ്റ്റേഷനെയും തമ്മിലാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ആഴമാണ്. ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തിനാല് മീറ്റർ വരെ താഴ്ചയിലാണ് ഇത് നിർമ്മിക്കുന്നത്. അതായത് ഏഴ് മുതൽ എട്ട് നില കെട്ടിടത്തിന്റെ അത്രയും താഴ്ചയിലാണ് കാര്യങ്ങൾ. ഇത്രയും ആഴത്തിൽ റെയിൽവേ ട്രാക്ക് പണിയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ, ദേശീയ സുരക്ഷയാണ് പ്രധാനപ്പെട്ടത്. എന്തുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ ഇത്രയും തിടുക്കത്തിൽ ഇത്രയും പണം മുടക്കി ഇങ്ങനെ ഒരു പ്രൊജക്ട് കൊണ്ടുവന്നത്? ഇതിനു പിന്നിൽ വ്യക്തമായ ജിയോ പൊളിറ്റിക്കൽ കാരണമുണ്ട്. ചിക്കൻസ് നെക്കിലെ ചൈനീസ് ഭീഷണി. നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴിലെ ഡോക്ലാം സംഘർഷം നടന്നത് ഈ സിലിഗുരി കോറിഡോറിന് വളരെ അടുത്താണ്. ചൈന എപ്പോഴും ശ്രമിക്കുന്നത് ഇടുങ്ങിയ പാതയിലേക്ക് അവരുടെ പീരങ്കികൾക്ക് എത്താവുന്ന ദൂരത്തേക്ക് കടന്നു വരിക എന്നതാണ്. ഉപരിതലത്തിലെ റെയിൽവേ ലൈനുകൾ ബോംബിട്ട് തകർത്താൽ നോർത്ത് ഈസ്റ്റിലേക്കുള്ള നമ്മുടെ പട്ടാള നീക്കം നിലയ്ക്കും.
അതാണ് അവരുടെ കൃത്യമായ പ്ലാൻ. ബംഗ്ലാദേശിലെ മാറ്റങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെയാണ് നമ്മൾ പുതിയ സാഹചര്യം ശ്രദ്ധിക്കേണ്ടത്. ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനസ് അധികാരത്തിൽ വന്നതിന് ശേഷം കാര്യങ്ങൾ അത്ര പന്തിയല്ല. ഇന്ത്യ ഔട്ട് ക്യാമ്പയിനുകൾ അവിടെ നടക്കുന്നുണ്ട്. ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം സിലിഗുരി കോറിഡോറിന് വളരെ അടുത്തുള്ള ബംഗ്ലാദേശിലെ ലാൽ മൊനീർ ഹട്ട് എന്ന പഴയ എയർപോർട്ട് അവർ വീണ്ടും തുറക്കാൻ പോകുന്നു എന്നതാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ഈ എയർ സ്ട്രിപ്പ് നവീകരിക്കാൻ ബംഗ്ലാദേശ് സഹായം തേടിയിരിക്കുന്നത് ചൈനയോടാണ്. ആലോചിച്ച് നോക്കൂ, നമ്മുടെ ചിക്കൻസ് നെക്കിന്റെ തൊട്ടടുത്ത് ചൈനീസ് സാന്നിധ്യമുള്ള ഒരു എയർപോർട്ട് വരുന്നത് എത്ര വലിയ ഭീഷണിയാണ് എന്നത്. തീസ്ത നദീതട പദ്ധതി കൂടി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ അതിർത്തിക്ക് തൊട്ടപ്പുറത്തുള്ള തീസ്ത നദിയിൽ ചൈന വമ്പൻ ഡാമുകളും പ്രൊജക്ടുകളും പണിയാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ചൈനീസ് അംബാസിഡർമാർ ഈ സ്ഥലങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു. ചുരുക്കത്തിൽ വടക്ക് ചൈനയും തെക്ക് ബംഗ്ലാദേശും ചേർന്ന് സിലിഗുരി കോറിഡോറിനെ വലിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനെയാണ് ചൈന പാകിസ്ഥാൻ ബംഗ്ലാദേശ് ആക്സസ് എന്ന് വിളിക്കുന്നത്. ഈ ഭീഷണികളെ നേരിടാനായിട്ട് ഇന്ത്യ കണ്ടെത്തിയ ഉത്തരമാണ് റിഡൻഡൻസി അഥവാ പ്ലാൻ ബി എന്ന് പറയാവുന്നത്. യുദ്ധമുണ്ടായാൽ ശത്രു ആദ്യം തകർക്കുന്നത് പാലങ്ങളും റെയിൽവേ ട്രാക്കുകളുമാണ്. ഉപരിതലത്തിലുള്ള നാല് ട്രാക്കുകൾ ചൈന മിസൈലിട്ട് തകർത്താൽ എന്തു ചെയ്യും? അവിടെയാണ് ഈ അണ്ടർഗ്രൗണ്ട് ടണൽ പ്രസക്തമാവുന്നത്. മണ്ണിനടിയിലുള്ള ഈ പാത തകർക്കാൻ എളുപ്പമല്ല. മുകളിൽ ബോംബ് വീണാലും താഴെ ടണലിലൂടെ നമ്മുടെ ട്രെയിനുകൾ ഓടിക്കൊണ്ടിരിക്കും. ഇന്ത്യൻ സൈന്യത്തിന് പെട്ടെന്ന് അതിർത്തിയിലേക്ക് എത്താൻ സാധിക്കും. ടാങ്കുകളും ആയുധങ്ങളും തടസ്സമില്ലാതെ നോർത്ത് ഈസ്റ്റിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. സാറ്റലൈറ്റുകൾക്ക് പോലും മണ്ണിനടിയിലൂടെ ട്രെയിൻ നീക്കം കണ്ടെത്താനായിട്ട് കഴിയുകയില്ല. ഇതിനെ ചൈന പ്രൂഫ് എന്ന വിളിക്കുന്നതിന് കാരണവും ഇത് തന്നെയാണ്. ശത്രുവിന്റെ കണ്ണുവെട്ടിച്ച് ഏത് പ്രതികൂല സാഹചര്യത്തിലും സപ്ലൈ ലൈൻ നിലനിർത്താൻ ഈ ടണൽ നമ്മളെ കൃത്യമായിട്ട് സഹായിക്കും. ഈ ടണൽ ഇരുപത് മുതൽ ഇരുപത്തിനാല് മീറ്റർ വരെയാണ് താഴെ. അപ്പോ ആധുനിക യുദ്ധത്തിൽ ബങ്കറുകൾ തകർക്കാൻ ഉപയോഗിക്കുന്ന ബോംബുകളാണ് ബങ്കർ ബസ്റ്ററുകൾ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് അമേരിക്കയുടെ G B U fifty seven അല്ലെങ്കിൽ ഇസ്രായേലിലെ സ്പൈസ് ബോംബുകൾ. സാധാരണ ബോംബുകൾക്ക് മൂന്ന് മുതൽ ആറ് മീറ്റർ വരെ കോൺക്രീറ്റ് തുളയ്ക്കാനേ കഴിയുകയുള്ളൂ. ഏറ്റവും വലിയ ബങ്കർ ബസ്റ്ററുകൾക്ക് പോലും അറുപത് മീറ്റർ മണ്ണ് അല്ലെങ്കിൽ എട്ട് മീറ്റർ കോൺക്രീറ്റ് തുളയ്ക്കാനേ സാധിക്കൂ. ഇവിടെ നമ്മുടെ ടണൽ ഇരുപത് മീറ്റർ താഴെയാണ്. അതിനു മുകളിൽ കട്ടിയുള്ള മണ്ണും റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റ് പാളികളുമുണ്ട്. അതുകൊണ്ട് ആണവായുധം ഉപയോഗിക്കാത്ത അത്രയും കാലം സാധാരണ മിസൈലുകൾ കൊണ്ടോ ക്രൂയിസ് മിസൈലുകൾ കൊണ്ടോ ഈ ടണൽ തകർക്കുക എന്നത് ഏതാണ്ട് അസാധ്യമാണ് എന്ന് തന്നെ പറയാം. ചൈനയുടെ കൈവശമുള്ള സാധാരണ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് കൃത്യത കുറവാണ്. അഥവാ അവർ കൃത്യമായി ഇട്ടാൽ പോലും ഇരുപത് മീറ്റർ മണ്ണിനടിയിൽ ഒരു ടണലിനെ പൂർണ്ണമായി തകർക്കാൻ അവർ പാടുപെടുമെന്ന് യാഥാർത്ഥ്യം. അതുകൊണ്ട് ചൈന പ്രൂഫ് എന്ന അവകാശവാദം വലിയൊരു പരിധിവരെ ശരിയാണെന്ന് തന്നെ പറയാം. സുരക്ഷയ്ക്കപ്പുറം ഇതിനൊരു സാമ്പത്തിക മുഖം കൂടിയുണ്ട്. നോർത്ത് ഈസ്റ്റ് ഇന്ത്യയെ അസിയാൻ രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ കവാടമാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ആസാം, മണിപ്പൂർ എന്നിവിടങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വേഗത്തിൽ കൊൽക്കത്തയിലേക്കോ മറ്റോ തുറമുഖങ്ങളിലേക്കൊക്കെ എത്തിക്കാനായിട്ട് ഈ ആറുവരിപ്പാത സഹായിക്കുമെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാം. നിലവിൽ സിലിഗുരി എപ്പോഴും ബ്ലോക്കാണ്, ട്രെയിനുകൾ വൈകുന്നുണ്ട്. പുതിയ ടണൽ വരുന്നതോടെ ചരക്കു നീക്കം വേഗത്തിലാവും. ഇത് നോർത്ത് ഈസ്റ്റിലെ ടൂറിസത്തിനും ബിസിനസ്സിനും ഒക്കെ വലിയ ഉണർവ് നൽകും. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ തീരുമാനം ഇന്ത്യയുടെ ഒരു മാസ്റ്റർ സ്ട്രോക്ക് എന്ന് തന്നെ പറയാം. ചിക്കൻസ് നെക്ക് മുറിച്ചാൽ ഇന്ത്യയെ തോൽപ്പിക്കാമെന്ന ചൈനയുടെയും പാകിസ്ഥാന്റെയും സ്വപ്നത്തിന് മുകളിലാണ് നമ്മൾ കോൺക്രീറ്റ് ഒഴിച്ചിരിക്കുന്നത്. മുപ്പത്തിനാല് കിലോമീറ്റർ നീളമുള്ള ഇരുപത്തിനാല് മീറ്റർ ആഴമുള്ള ഈ ടണൽ വടക്കുകിഴക്കൻ ഇന്ത്യയുടെ സുരക്ഷയുടെ ജീവനാഡിയായി മാറും. ഇത്രയുമാണ് ഈ വാർത്തയുടെ പൂർണ്ണരൂപം. ഈ അനാലിസിസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുടെ വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.